ഈശ്വരൻ തനിക്ക് ആയുസ് നീട്ടിത്തന്നതിന് ഒരു കാരണമുണ്ട് എന്നാണ് അവാമി ലീഗ് അംഗങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന ദിവസം വരുമെന്നും ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറയുകയാണ്. നീതിയുക്തമായ രൂപത്തിൽ ഒരു തീരുമാനമെടുക്കാൻ, ഒരു വിധിയുണ്ടാക്കാൻ തനിക്കിനിയും ജീവിതം ബാക്കി തന്നിട്ടുണ്ട് പടച്ച റബ്ബ് എന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. രാജ്യത്തു മടങ്ങി വരുമെന്നും അവർ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനസിനെതിരെ ഹസീന പല പരാമർശങ്ങളും നടത്തി. ഒരിക്കലും ജനങ്ങളെ സ്നേഹിക്കാത്ത ഒരാൾ എന്നവർ യൂനസിനെ വിശേഷിപ്പിച്ചു. അയാൾ ഉയർന്ന പലിശയ്ക്ക് ചെറിയ തുകകൾ വായ്പ എടുത്ത് ആ പണം ഉപയോഗിച്ച് വിദേശത്ത് ആഡംബര ജീവിതം നയിച്ചു. അയാളുടെ കാപട്യം അന്ന് ഞങ്ങൾ തിരിച്ചറിയ തിരിച്ചറിയാത്തതുകൊണ്ട് ഞങ്ങളെ അയാൾ കണക്കറ്റ് സഹായിച്ചു. ഞങ്ങൾ അയാളെ കണക്കറ്റ് സഹായിച്ചു. പക്ഷേ ജനങ്ങൾക്കതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, യൂനസിന് സ്വന്തമായി ഒരുപാട് നേട്ടങ്ങളും ഉണ്ടായി. പിന്നെ അയാൾക്ക് അധികാരത്തോട് ഭ്രമമായി. ആ അധികാരമോഹമാണ് ബംഗ്ലാദേശിനെ ഇന്ന് എരിയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. വികസനത്തിന്റെ മാതൃകയായി എല്ലാവരും കണ്ടിരുന്ന ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു ഭീകര രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് എന്ന് മുൻ പ്രധാനമന്ത്രി ആരോപിച്ചു. അവാമി ലീഗ് പ്രവർത്തകർ, പോലീസ് സേനാ അംഗങ്ങൾ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങി തങ്ങളെ അനുകൂലിക്കുന്നവരെയെല്ലാം ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടക്കുന്നതായും അവർ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയുള്ളതായും ഷെയ്ഖ് ഹസീന പറഞ്ഞു. ബലാത്സംഗം, കൊലപാതകം, കൊള്ള ഇതെല്ലാം രാജ്യത്ത് നിർദ്ദയം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതൊന്നും റിപ്പോർട്ടും ചെയ്യപ്പെടുന്നില്ല. അതാണ് ഷെയ്ഖ് ഹസീനയ്ക്കും പറയാനുള്ളത്. രാജ്യത്ത് നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട അവാമി ലീഗ് പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുമായി സംവദിക്കുന്നതിനിടയിൽ തന്റെ മാതാപിതാക്കളും സമാനമായ ആക്രമണങ്ങളിലാണ് കൊല്ലപ്പെട്ടത് എന്നും ഈശ്വര കൃപയാൽ താൻ രാജ്യത്തുടനെ മടങ്ങിയെത്തുമെന്നും ഷെയ്ഖ് ഹസീന അവരുടെ പാർട്ടിയെയും അവരുടെ ജനങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസ്താവിച്ചു. ബംഗ്ലാദേശിന് അനുവദിച്ചിരുന്ന നിർണായകമായ ട്രാൻസ്ഷിപ്മെന്റ് ഇതെല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ, തുറമുഖം എന്നിവ വഴിയുള്ള ബംഗ്ലാദേശിലെ ചരക്കുകളുടെ കയറ്റുമതി ഇന്ത്യ ഇനിയും അനുവദിക്കില്ല. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും ഇത്. ഇന്ത്യയുടെ നീക്കം ശക്തമാണ്. സുദൃഢമായ തീരുമാനവുമായിട്ടാണ് ഇന്ത്യ ഇനി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെതിരെ. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്കായി ഇന്ത്യൻ സൗകര്യങ്ങളാണ് ബംഗ്ലാദേശ് കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് ഇന്ത്യൻ വിമാനത്താവളങ്ങളും സൗകര്യങ്ങളുമാണ് ബംഗ്ലാദേശ് ഉപയോഗിച്ചിരുന്നത്.
Central Board of Indirect Indirect Taxes and Customs അഥവാ സി ബി ഐ സി ഇവർ പുറപ്പെടുവിച്ച ഒരു സർക്കുലർ സർക്കുലറിലൂടെയാണ് ഈ തീരുമാനം ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി നിശ്ചയിച്ച സർക്കുലർ ഭേദഗതി ചെയ്ത് ഒരു ചെയ്ത പ്രകാരമാണ് പുതിയ നടപടി ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് ഇതിനോടകം പ്രവേശിച്ച ചരക്ക് ആ സർക്കുലറിൽ നൽകിയിരിക്കുന്ന നടപടിക്രമം അനുസരിച്ച് ഇന്ത്യൻ പ്രദേശം വിട്ടു പുറത്തു പോകാൻ അനുവദിക്കാവുന്നതാണ് വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ തുടക്കകാലം മുതൽ തന്നെ ഇന്ത്യ അനുവദിച്ചിരുന്ന സൗകര്യമാണ് ഇപ്പോൾ എടുത്തു കളയുന്നത്. ഗാർമെന്റ്സ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് ഇന്ത്യൻ മണ്ണ് അനുവദിച്ചതിന് പിന്നിൽ നയതന്ത്ര തീരുമാനങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാനോടും ചൈനയോടും കൂറുകാണിക്കുന്ന പുതിയ ഭരണകൂടം വന്നതോടുകൂടിയാണ് ഇന്ത്യ നിലപാട് മാറ്റിയത്. ഇന്ത്യൻ കയറ്റുമതിക്കാർ സർക്കാർ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. ബംഗ്ലാദേശ് മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് ഇന്ത്യൻ എയർപോർട്ടുകളും തുറമുഖങ്ങളും ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണം എന്ന് കയറ്റുമതിക്കാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു. ഷിപ്പിംഗ് ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയും കയറ്റുമതി വേഗത്തിലാക്കാനും പുതിയ ഉത്തരവ് വഴി സാധിക്കും എന്നാണ് Apparel Export Promotion Council Secretary General Mithileshwar Thakur വ്യക്തമാക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസ് ചൈനീസ് സമ്പദ് വ്യവസ്ഥ തന്ത്രപരമായ പ്രധാനപ്പെട്ട വടക്ക് കിഴക്കൻ ഇന്ത്യ മേഖലയിലേക്ക് വർദ്ധിപ്പിക്കണം എന്ന് വാദിച്ചിട്ടുണ്ടായിരുന്നു. ഈ അഭിപ്രായ പ്രകടനം നടത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ നിർണായകമായ നീക്കം. ഈ നീക്കത്തിൽ നെഞ്ച് തകർന്നിരിക്കുന്ന മുഹമ്മദ് യൂനസിന് അടുത്ത വെള്ളിടി വെട്ടുന്നത് പോലെയാണ് ഷെയ്ഖ് ഹസീന തിരിച്ചു വരും എന്ന പ്രസ്താവന കൂടി. അദ്ദേഹം നയവഞ്ചകനാണ്. മൈക്രോ ഫിനാൻസിലൂടെ കോടിക്കണക്കിന് പണമുണ്ടാക്കി ജനങ്ങളെ പെരുവഴിയിലാക്കിയ മുഹമ്മദ് യൂനസിനെ സംഘങ്ങളെയും പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തിരിച്ചു വരുമെന്ന് അടിക്കുമേൽ അടിയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനസിന് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രം ഒരു വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും കണ്ണു തുറക്കാൻ സാധിക്കുന്നില്ല. ബംഗ്ലാദേശിൽ എന്താണ് നടക്കുന്നത്, അഫ്ഗാനിസ്ഥാനിൽ എന്താണ്, ബലൂചിസ്ഥാനിൽ എന്താണ്, റഷ്യ ഉക്രൈൻ പ്രശ്നം, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നതേയില്ല. അവരിപ്പോഴും ഗാസ ഗാസ ഗാസ. കാരണം വോട്ട് ബാങ്ക് എവിടെയാണോ അവരോട് ചാഞ്ഞല്ലേ നിൽക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കഫിയയാണ് താരം. മുസ്ലിം മതവേഷമായ കഫിയ ധരിച്ചെത്തുന്ന പാർട്ടി കോൺഗ്രസിലും അതല്ല കമ്മികളിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പലസ്തീൻ എന്നൊരു രാജ്യമുണ്ടോ? നിലവിലുണ്ടോ? ചിത്രത്തിലുള്ളത് ഗാസയാണ്. അപ്പൊ ശരിക്കു പറഞ്ഞാൽ പലസ്തീൻ ഐക്യദാർഢ്യമെന്നും പിന്തുണയെന്നും പറഞ്ഞിട്ട് ഹമാസിന് കേരളത്തിലുള്ള ഒരു സ്പേസ് ഹമാസ് ഭീകരർക്ക് വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു ഐക്യദാർഢ്യം.
ഒരു ലക്ഷത്തോളം ആളുകൾ മരണം കാത്തുകിടക്കുകയും അൻപതിനായിരത്തോളം ആളുകൾ കുരുതി കൊടുക്കപ്പെടുകയും ചെയ്ത ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങി വെച്ച ഹമാസിന്റെ ഈ രീതികളോട് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കുക? ഗാസയുടെ സുരക്ഷ ഏറ്റെടുക്കപ്പെട്ട, അവർക്ക് സുരക്ഷിതത്വം നിർബന്ധം, അവർക്ക് സുരക്ഷ കൊടുക്കാൻ നിർബന്ധിത നിർബന്ധിതരാക്കപ്പെട്ട ഒരു സർക്കാർ അവരെ പരിചകളാക്കുകയായിരുന്നില്ലേ? ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ജനത അഭയാർത്ഥികളാക്കപ്പെട്ടില്ലേ? അവരുടെ ജീവനും ജീവിതവും നാടും നഗരവും ഇക്കാണും വിധം നരകതുല്യമാക്കി മാറ്റിയ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഗാസക്കാർക്ക് പോലും സാധിക്കില്ല. ഗാസക്കാർ പോലും ഗോ ബാക്ക് ആണ് പറഞ്ഞത് ഹമാസിനോട്. അവര് പോലും തള്ളിക്കളഞ്ഞ, അവര് പോലും ഹമാസിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതിഷേധം നടത്തിയ നാടാണ് ഗാസ. ഇപ്പോഴും ആ പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ, ഹമാസിനോട് ഗോ ബാക്ക് പറഞ്ഞതിന്റെ പേരിൽ ഒന്നൊന്നായി ഹമാസിന്റെ ക്രൂരമായിട്ടുള്ള വിചാരണയ്ക്കും തീവ്രവാദ കൊലകൾക്കും ഇരയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കരുണയുടെ, ദയയുടെ, സ്നേഹത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ, രാജ്യസ്നേഹത്തിന്റെ ഒരിറ്റ് കണിക പോലും അയൽ അയൽവക്കത്ത് പോലും പോകാത്ത ഒരു വിഭാഗത്തിന് കേരളത്തിൽ എന്താ അല്ലേ? ഏ യുദ്ധവും ആഭ്യന്തര കലഹങ്ങളും പ്രതിഷേധങ്ങളും ദാരിദ്ര്യവും പ്രശ്നം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന Russia, Ukraine, Syria, Azerbaijan, Armenia, Afghanistan, Bangladesh, Yemen, Iran, ഇവർക്കാർക്കെങ്കിലും ഈ വിപ്ലവ പാർട്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതായിട്ട് നിങ്ങൾ കണ്ടോ? എന്തുകൊണ്ടാണ് ഗാസ ഈ ഐക്യപ്പെടലും കള്ളക്കണ്ണീരും എന്തുകൊണ്ടാണ്? ചിന്തിച്ചാ മതി. ഹമാസിനുള്ള വലിയ രൂപത്തിലൊരു അനുകൂലികൾ, പിന്തുണക്കാർ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളുകൾ, ഹമാസിനെ നെഞ്ചിലേറ്റുന്ന ആളുകൾ ഇവിടെയുണ്ട് എന്ന് പാലയും പാലക്കാടും പറഞ്ഞു തന്നു. പാലയല്ല കേട്ടോ, പാലക്കാടും തൃത്താലയിലെ ആനയുടെ പുറത്തുള്ള എഴുന്നള്ളത്തിൽ പറഞ്ഞു മനസ്സിലാക്കി തന്നു. ചെറിയ പ്രായത്തിലെ മദ്രസകളിൽ നിന്നും മതം കുത്തിക്കയറ്റി അന്യമത വിരോധം പഠിപ്പിച്ച് ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന ഒരു വിഭാഗം ആളുകളെ ചൂഷണം ചെയ്യുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ മറുവിഭാഗത്തെ പേടിപ്പിച്ചും പ്രീണിപ്പിച്ചും അവരുടെ മത രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന രീതി കാലങ്ങളായി വിപ്ലവ പാർട്ടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം ഈ വിപ്ലവ പാർട്ടിക്കകത്ത് കയറിയിരിക്കുന്നത് ആരാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ഏ പൗരത്വ ഭേദഗതി, മുത്തലാഖ് നിയമം, ഏക സിവിൽ കോഡ്, വഖഫ്, ഇതിലൊക്കെ നമ്മൾ എന്താ കണ്ടത്?
കഫിയ നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുന്ന വസ്തുതയാണ്. സമാ വേറെ നമുക്കൊന്നും അപ്പീലൊന്നുമില്ല കേട്ടോ. അപ്പോ ഇസ്ലാം ഇപ്പോൾ മൂക്കിൽ പഞ്ഞി വെച്ച് മരണാസന്ന ദശയിലാണ് എന്ന് ഇവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഇനിയും കീലേരി അച്ചുവാകണം. ഒരുപാട് ആളുകളെ വശത്താക്കി നിന്ന് ഒരുമിച്ച് നിന്ന് പൊരുതാനുള്ള തയ്യാറെടുപ്പിലാണിവർ. നന്ദി.